നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. മഹാഭാരതത്തിലെ ആദ്യത്തെ അധ്യായമായിട്ടുള്ള ആദ്യപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള വൈവാഹിക പർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് ഫേസ്ബുക്ക് നോക്കുന്ന സമയത്ത് റീൽസുകളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ നോക്കും. ആ സമയത്ത് മഹാഭാരതത്തിലെ പല കഥകളും പലരും ഇരുന്നുകൊണ്ട് പറയുന്നത് കേട്ടു. അപ്പൊ ഇതൊക്കെ വ്യാസഭഗവാൻ എപ്പോഴാണ് പറഞ്ഞതെന്നോർത്ത് സത്യം പറയുകയാണെങ്കിൽ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അപ്പൊ പലരും കർണനെ അതിഭയങ്കരമായിട്ട് ഗ്ലോറിഫൈ ചെയ്തും അർജുനൻ അനീതി ചെയ്ത ആളാണ്, കൃഷ്ണൻ അതിഭയങ്കരമായിട്ടുള്ള ക്രൂക്കഡായിരുന്നു, ഇങ്ങനെയുള്ള അസംബന്ധങ്ങളൊക്കെയാണ് ശരിക്കും പറയുകയാണെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മഹാഭാരതത്തിലെ പല കഥകളും പല കഥാപാത്രങ്ങളെയും പല എഴുത്തുകാരും കർണനെ കർണനെ വെച്ചുകൊണ്ട് കഥ എഴുതിയിട്ടുണ്ട്, യയാതിയെ വെച്ചുകൊണ്ട് കഥ എഴുതിയിട്ടുണ്ട്, ഭീമനെ വെച്ചുകൊണ്ട് കഥ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഭീമൻ എപ്പോഴും രണ്ടാമൂഴത്തിനെ, രണ്ടാമൂഴം എം ടി എന്ന് പറയുന്ന മഹത്തായിട്ടുള്ള കഥാകാരൻ അദ്ദേഹത്തിന്റെ ഒരു കാഴ്ചപ്പാടിലൂടെ ഭീമനെ അവതരിപ്പിച്ചതാണ്. പക്ഷെ വ്യാസഭഗവാൻ ഭീമനെ അവതരിപ്പിച്ച രീതിയിലല്ല ഈ എം ടി വാസുദേവൻ നായർ, ദിവംഗതനായിട്ടുള്ള ആ മഹാനായിട്ടുള്ള എഴുത്തുകാരൻ ചെയ്തിട്ടുള്ളതെന്നാണ്. അപ്പം ഇവരൊക്കെ പറഞ്ഞ പല പുസ്തകങ്ങളും വായിച്ചിട്ട് വ്യാസഭഗവാൻ യഥാർത്ഥത്തിൽ എന്താണോ കഥകളിൽ പറഞ്ഞിട്ടുള്ളത് അത് മനസ്സിലാക്കാതെയാണ് പലരും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തട്ടിവിടുന്നതെന്ന് എനിക്ക് കേട്ടപ്പോഴും മനസ്സിലായി. അപ്പൊ ഈ വ്യാസഭഗവാനോട് നീതി പുലർത്താതെയാണ്, അതായത് യഥാർത്ഥത്തിൽ ഇത് രചിച്ച ആളോട് നീതി പുലർത്താതെ ഇടക്കാലം കൊണ്ട് വന്ന പല കവികളും അവരുടെ ഭാവനയ്ക്കനുസരിച്ച് പല കഥകളും മെനഞ്ഞിട്ടുണ്ട് മഹാഭാരതത്തിനെ അടിസ്ഥാനപ്പെടുത്തി. അത് ഒക്കെയാണ് മൂലപുസ്തകം എന്ന് വിചാരിച്ചുകൊണ്ടാണ് പല ആൾക്കാരും തട്ടിവിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് മഹാഭാരതത്തിന്റെ മൂലകഥ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിൽ പരം ശ്ലോകങ്ങള് അത് പല ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇംഗ്ലീഷിലേക്കും റഷ്യൻ ഭാഷയിലേക്കും ഒക്കെ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. മലയാളത്തിലേക്ക് ഇത് പൂർണ്ണമായിട്ടും വിവർത്തനം ചെയ്തത് ആദ്യം കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ എന്ന് പറയുന്ന കൊടുങ്ങല്ലൂർ കോവിലകത്തെ രാജാവായിരുന്നു. അത് പദ്യത്തിലായിരുന്നു. അതിനുശേഷം പിന്നെ വിദ്വാൻ കെ പ്രകാശം എന്ന് പറയുന്ന മഹത് വ്യക്തിയാണ് അദ്ദേഹം ഭഗീരഥ പ്രയത്നം, ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, ഇത് വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പൊ അദ്ദേഹമാണ് ഇതിനെ ആധികാരികമായിട്ടുള്ള ഒരു ഗദ്യപുസ്തകം മലയാളത്തിലേക്ക് കൊണ്ടുവന്നത്. അപ്പം ആ പറയുന്ന കഥകളിലെ രംഗങ്ങളുമായിട്ടൊന്നും യാതൊരുവിധ പുലബന്ധവും ഇല്ലാതെയാണ് പലരും പല റീലുകളിലൂടെയും മഹാഭാരതം എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ തട്ടിവിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്ക് ഉള്ള ആഗ്രഹം വ്യാസഭഗവാനോട് പൂർണ്ണമായിട്ടും നീതി പുലർത്തുക എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞ അതേ രീതിയിൽ തന്നെ അതിലൊരു വ്യത്യാസവും ഇല്ലാതെ എൻ്റെ ഒരു ഭാവനയും കയറ്റാതെ ആ കാര്യങ്ങൾ അതേ രീതിയിൽ തന്നെ പറയുക എന്നുള്ളതാണ് ഞാനൊരു എൻ്റെ ഒരു വലിയൊരു ദൗത്യം പോലെ ഞാൻ കരുതിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താണ് വ്യാസഭഗവാൻ എഴുതിയത്? മൂലകർത്താവിനെ കളഞ്ഞിട്ട് ഇടയ്ക്കുനിന്ന് വന്ന ആൾക്കാരെ ഉയർത്തിക്കൊണ്ട് വരുന്നതിൻ്റെ അകത്ത് കാര്യമില്ലല്ലോ. അപ്പൊ അദ്ദേഹത്തിന്റെ അദ്ദേഹം പറഞ്ഞ ചരിത്രം അതേ രീതിയിൽ തന്നെ പറയുക എന്നുള്ളതാണ് ഞാൻ ലക്ഷ്യമാക്കി വെച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്നത് പാഞ്ചാലിയുടെ വിവാഹത്തെക്കുറിച്ചിട്ടാണ്. അപ്പൊ അതില് പാഞ്ചാല രാജാവ് അവരെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു. പാഞ്ചാലിയുടെ കല്യാണത്തെക്കുറിച്ചിട്ടൊക്കെ ആലോചിക്കുന്ന സമയത്ത് യുധിഷ്ഠിരൻ പറഞ്ഞത് അഞ്ചു പേരും കൂടി ചേർന്നിട്ട് വിവാഹം കഴിക്കാനാണ് തീരുമാനം, അമ്മ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ പാഞ്ചാലിന് ഭയങ്കര വിഷമമായി. പാഞ്ചാലൻ ആ ധർമ്മം അങ്ങനെ നിലവിലില്ല, തന്റെ പുത്രിക്ക് അഞ്ച് ഭർത്താക്കന്മാർ വരുന്ന അദ്ദേഹത്തിന് അത് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ രാത്രി ഇരുന്ന് ആലോചിച്ചിട്ട് ദൃഷ്ടദ്യുമ്നൊക്കെ ആയിട്ട് ആലോചിച്ചിട്ട് എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു തീരുമാനം എടുത്താൽ മതി എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം രംഗത്തിൽ നിന്ന് പോകാൻ ഒരുങ്ങിയ സമയത്ത് വ്യാസഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്തത്. ഇങ്ങനെ വ്യാസഭഗവാൻ എല്ലാവരും കുശലാന്വേഷണമൊക്കെ നടത്തിയിട്ട് എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം? അപ്പൊ ദ്രുപദൻ ആദ്യം തന്നെ വ്യാസഭഗവാനോട് പറഞ്ഞു, ഭഗവാൻ ഇങ്ങനെയൊരു വലിയ വിഷമഘട്ടത്തിൽ നിൽക്കുകയാണ്, ഞങ്ങൾ എന്താണ് തീരുമാനം എടുക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ വ്യാസഭഗവാൻ പറഞ്ഞു, ആദ്യം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയൂന്ന് പറഞ്ഞു. അപ്പൊ ധൃഷ്ടദ്യുമ്നനും ദ്രുപദനും തന്റെ മകളും അത് സഹോദരിയും പല പുരുഷന്മാരുടെ ഭാര്യയാകുന്നതിനെ കൂടെ ഇവിടെ ഒട്ടും താല്പര്യമില്ലായിരുന്നു. അപ്പൊ അവര് അതിനെ പൂർണ്ണമായിട്ട് എതിർക്കുകയാണ്, ഞങ്ങൾക്ക് അതിനോട് താല്പര്യമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. പക്ഷെ യുധിഷ്ഠിരനും കുന്തിയും അവരുടെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. യുധിഷ്ഠിരൻ പറഞ്ഞത് തന്റെ അമ്മയായിട്ടുള്ള കുന്തി പറഞ്ഞ കാര്യം അതൊരിക്കലും അസത്യമാവില്ല, അതങ്ങനെ തന്നെ നടക്കും, അതാണ് മനസാക്ഷി, എന്റെ മനസാക്ഷി അതാണ് പറയുന്നത്. പിന്നെ പഴയ പുരാണത്തിലെ ചില കഥകളൊക്കെ ഉദാഹരണങ്ങളാക്കി അദ്ദേഹം പറയുകയും ചെയ്തു. ചില യുവതികള് അഞ്ചു പേരെയും ആറ് പേരെയും പത്ത് പേരെയൊക്കെ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ച പുരാണങ്ങളിലെ കഥകളൊക്കെ പറഞ്ഞു. അതൊക്കെ പുരാതന കാലത്തെ കഥകളായിരുന്നു. അതൊക്കെ അദ്ദേഹം അവിടെ പറഞ്ഞു. അതിനോടൊപ്പം തന്നെ കുന്തിദേവിയുടെ അഭിപ്രായവും തന്റെ വാക്ക് തെറ്റാവില്ല, പക്ഷെ ഇവിടെ അതെങ്ങനെ ശരിയാകും എന്നുള്ള കാര്യത്തിൽ എനിക്ക് അതിഭയങ്കരമായിട്ടുള്ള ഒരു ഭയമുണ്ട്, വ്യാസഭഗവാൻ തന്നെ ഇന്നൊരു തീരുമാനം എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന്റെ ഉത്തരം എനിക്കറിയാം, അത് ഞാൻ പക്ഷെ എല്ലാവരോടും പറയാൻ വേണ്ടിയിട്ട് നിവർത്തിയില്ല. പാഞ്ചാലിനെ വിളിച്ചുകൊണ്ട് പോയി. വിളിച്ചുകൊണ്ട് പോയിട്ട് വേറൊരു മുറിയിൽ പോയിരുന്നിട്ട് അദ്ദേഹം ആ പാഞ്ചാലിയുടെ ചരിത്രം പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പം മൗത്ഗല്യൻ എന്ന് പറയുന്ന ഒരു സന്യാസി ഉണ്ടായിരുന്നു. അപ്പൊ നളൻ നളന്റെയും ദമയന്തിയുടെയും കഥ അതൊക്കെ നമ്മൾ ഭാവിയിലെ മഹാഭാരതത്തിൽ വരുന്നുണ്ട്. അവളുടെ അത് സുന്ദരിയമായിട്ടുള്ള സുന്ദരിയായിട്ടുള്ള മകളായിരുന്നു നാളായണി എന്ന് പറയുന്നത്. അപ്പൊ ഇന്ദ്രസേന എന്നുള്ള പേരും ഉണ്ടായിരുന്നു. ഇവളെ ഈ മൗത്ഗല്യനെയാണ് വിവാഹം കഴിച്ചത്. മൗത്ഗല്യൻ കുഷ്ഠരോഗിയായിരുന്നു, അതിവൃദ്ധനും അതിശാഠ്യക്കാരനും അതിഭയങ്കരമായിട്ടുള്ള കോപിയും ഒക്കെയായിരുന്നു. അപ്പം ഇവളെ എങ്ങനെയൊക്കെ ദ്രോഹിച്ചാലും അവൾ അതൊക്കെ സഹിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഉച്ഛിഷ്ടവും ഭക്ഷിച്ചുകൊണ്ടാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. ഒരു ദിവസം ഇദ്ദേഹത്തിന്റെ ഈ തള്ള കൈയുടെ വിരല് മുറിഞ്ഞ് കുഷ്ഠരോഗം ഇങ്ങോട്ട് കൂടിയിട്ട് വിരല് മുറിഞ്ഞിട്ട് ഭക്ഷണത്തിൽ വീണ അത് എടുത്തു കളഞ്ഞിട്ട് ഇവള് ബാക്കി ഭക്ഷണം ഭക്ഷിച്ചു എന്നാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇവളുടെ ആ ഭക്തിയില് പൂർണ്ണമായിട്ട് തൃപ്തിയായിട്ടുള്ള മൗത്ഗല്യൻ ഇവൾക്ക് വരം കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഞാൻ കുഷ്ഠരോഗിയോ വൃദ്ധനോ ഒന്നുമല്ല, നിനക്ക് എന്താഗ്രഹമുണ്ടെങ്കിലും നിന്നോട് ചോദിച്ചോളൂ, ഞാൻ സാധിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ നാരായണ പറഞ്ഞത്, എനിക്ക് അങ്ങ് അഞ്ച് ശരീരമായിട്ട് മാറണം, അങ്ങയോടൊപ്പം എനിക്ക് ജന്മ ജന്മജന്മാന്തരങ്ങളായിട്ട് അങ്ങോട്ടൊപ്പം രമിക്കണം എന്നാണ് അവള് പറഞ്ഞത്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തു. അങ്ങനെ ഇവര് വർഷങ്ങളോളം അനേകം അനേകം വർഷങ്ങള് പല രൂപങ്ങളില് പല സ്ഥലങ്ങളിലായിട്ട് രമിച്ചു രമിച്ചു അവർക്ക് ഇടയ്ക്ക് തപസ് അനു അനുഷ്ഠിച്ച് മൗത്ഗല്യൻ ദേവനും നാളായണി ദേവിയുമായിട്ട് മാറി എന്നാണ്. ആ സമയത്ത് ഈ നവ ഈ മൗത്ഗല്യന് ഇന്ദ്രിയ വിഷയങ്ങളോടുള്ള താല്പര്യങ്ങളൊക്കെ കാമതൃപ്തിയായി അദ്ദേഹം സന്യാസത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. ഒരുങ്ങിയ സമയത്ത് തന്നെ വിട്ടുപോകാൻ ഒരുങ്ങിയ ഭർത്താവിനെ കണ്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ കാലിൽ വീണുകൊണ്ട് നാളായണി കേണു എന്നാണ് പറയുന്നത്. അങ്ങനെ ഉപേക്ഷിച്ച് പോകരുതേ, അങ്ങനെ എനിക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, എനിക്ക് കാമപൂരണം പൂർത്തിയായിട്ടില്ല, അങ്ങനെ വിട്ടുപോകരുതേ എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞു, മൗത്ഗല്യം പറഞ്ഞു, എനിക്ക് നീ എന്നെ തടയരുത്, നീ അധർമ്മമാണ് ചെയ്യുന്നത്, എന്നെ തടയുകയാണെങ്കിൽ നിനക്ക് ജന്മാന്തരത്തിലെ ഭർത്താക്കന്മാരായിട്ട് അഞ്ച് ശക്തരായിട്ടുള്ള ആൾക്കാരെ കിട്ടും, അവർ നിന്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തരുമെന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നാളായണിക്ക് ഇതൊരു ശാപം പോലെയാണ് തോന്നിയെന്നാണ് വ്യാസഭഗവാൻ പറയുന്നത്. വ്യാസഭഗവാൻ ആ സമയത്ത് അവൾക്ക് ഭയങ്കര വിഷമമായി. അവള് ശിവഭഗവാനെ പ്രാർത്ഥിച്ച് അതിഭയങ്കരമായിട്ടുള്ള തപസ് ആരംഭിച്ചു. വായു മാത്രം ഭക്ഷിച്ചുകൊണ്ട് ഘോര തപസ്സാണ്. ഘോര തപസ്സിലെ ശിവഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടിട്ട് ഇവക്ക് വരം കൊടുക്കും. ഇവള് വരം ചോദിച്ചു കഴിയുമ്പോൾ വരം കൊടുത്തു. നിനക്ക് അഞ്ച് ഭർത്താക്കന്മാരെ കിട്ടിട്ടാണ് വരം കൊടുത്തത്. അപ്പം ഇവ ദാക്ഷായണിക്ക് നാളായണിക്ക് ഇത് കേട്ടപ്പം ഭയങ്കര വിഷമമായി. ഭഗവാനെ, അങ്ങെന്താണ് എനിക്ക് അഞ്ച് ഭർത്താക്കന്മാരെന്ന് പറഞ്ഞത്? ഞാൻ ഒരു ശ്രേഷ്ഠനായിട്ടുള്ള ഭർത്താവെന്നല്ല പറഞ്ഞു. അപ്പം ശിവഭഗവാൻ പറഞ്ഞു, നീ അഞ്ച് പ്രാവശ്യം എനിക്ക് പതിയെ വേണം എന്ന് പറഞ്ഞു. ഭർത്താരം ദേഹി എന്ന് അഞ്ചു പ്രാവശ്യം പറഞ്ഞു. അതുകൊണ്ട് നിനക്ക് അഞ്ച് ഭർത്താക്കന്മാരെ നിനക്ക് കിട്ടും, എൻ്റെ വാക്കുകൾ വെറുതെ ആവില്ല എന്ന് പറഞ്ഞു. നിന്റെ ചോദ്യവും എൻ്റെ വരവും വെറുതെ ആവില്ല എന്ന് പറഞ്ഞു. അപ്പം ഇവള് ആ സമയത്ത് എന്നിട്ട് പറഞ്ഞു, നീ ഗംഗാതീരത്തേക്ക് പോവുക, അവിടെ ദേവരാജൻ വരും, ആ ദേവരാജനെ കൂട്ടിക്കൊണ്ട് എൻ്റെ അടുത്തേക്ക് നീ വരണം എന്ന് വരണം. അങ്ങനെ ആ ഭാഗം അങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അതിനുശേഷം വ്യാസഭഗവാൻ വീണ്ടും കഥ തുടരുകയാണ്. അപ്പം ദേവതകളെല്ലാം കൂടെ നൈമിഷാരണ്യകം എന്ന് പറയുന്ന ഒരു പുണ്യപ്രദേശത്ത് വലിയൊരു യജ്ഞം നടത്തി. ആ യജ്ഞത്തിലെ യജ്ഞാശത്തെ യജ്ഞത്തിന്റെ മൃഗത്തെ വധിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ദീക്ഷ എടുത്തിരുന്നത് സൂര്യഭഗവാന്റെ മകനായിട്ടുള്ള യമനായിരുന്നു എന്നാണ്. അപ്പൊ യമന്റെ ദൗത്യം മനുഷ്യരുടെ ജീവൻ എടുക്കുകയായിരുന്നു. അപ്പം അദ്ദേഹം ആ കർമ്മങ്ങളിൽ നിന്നെല്ലാം മാറി നിന്നുകൊണ്ടാണ് ഈ യജ്ഞത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്നത്. ദീക്ഷ എടുത്തത് കൊണ്ട് ആരുടെയും ജീവൻ എടുക്കുക ഇല്ല എന്നുള്ള ഒരു വ്രതത്തിലും കൂടി അദ്ദേഹം. അങ്ങനെ മനുഷ്യരുടെ എണ്ണം അതിഭയങ്കരമായിട്ട് ഭൂമിയിൽ വർദ്ധിക്കാൻ തുടങ്ങി, ആർക്കും മരണമില്ലാത്ത അവസ്ഥ. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേ ദേവതകൾക്കൊക്കെ പരിഭ്രാന്തിയായി തുടങ്ങി, മനുഷ്യരാരും മരിക്കുന്നില്ല. അങ്ങനെ അവരെ ബ്രഹ്മാവിന്റെ അടുത്ത് ചെന്നു പ്രധാനപ്പെട്ട ദേവതകളെല്ലാം കൂടെ, കുബേരൻ, ആ രുദ്രന്മാര്, വസുക്കളെ, അശ്വിനി ദേവകളെ എല്ലാം കൂടെ ഈ ബ്രഹ്മാവിന്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, ഭഗവാനെ, മർത്യര് ഭയങ്കരമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരാരും മരിക്കുന്നില്ല, ഞങ്ങൾക്കൊരു ആപത്ത് ഭയക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? മനുഷ്യർക്ക് ദേവതകളെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അങ്ങനെയല്ല ഭഗവാനെ, ഇപ്പം ദേവതകളും മനുഷ്യരും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല, ആർക്കും മരണമില്ലാത്ത അവസ്ഥയാണ്, അതുകൊണ്ട് അങ്ങൊരു പരിഹാരം കാണണമെന്ന് പറഞ്ഞു. അപ്പോഴേ ബ്രഹ്മാവ് പറഞ്ഞു, ഈ ഇദ്ദേഹം യമൻ, അദ്ദേഹത്തിന്റെ ആ ദീക്ഷ കഴിയുമ്പോഴേ അന്തകനായിട്ട് നിങ്ങളുടെ ഉള്ളിലേക്ക് പ്രവേശിക്കും, അങ്ങനെ ആ മർത്യരുടെ മരണം അവിടെ നടന്നോളും, അവൻ ധാരാളം മർത്യരെ വധിച്ച് നിങ്ങളുടെ ആ ഭയം ഇല്ലാതാക്കും, ഭൂമിദേവിയുടെ ഭാരം ഇല്ലാതാക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അവര് തിരിച്ചുപോയി. തിരിച്ച് ഗംഗാതീരത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേ കണ്ട കാഴ്ച ഗംഗയിലൂടെ സ്വർണ്ണ നിറത്തിലുള്ള താമരപ്പൂ ഒഴുകി വരുന്നതാണ്. അപ്പൊ ഇത്രയും ഭംഗിയുള്ള സ്വർണ്ണപ്പൂ ഈ ദേവന്മാരവരെ ഇതുവരെ കണ്ടിട്ടില്ല. അവർക്ക് ഭയങ്കരമായിട്ടുള്ള ആശ്ചര്യമായി. അങ്ങനെ ഇതിന്റെ ഉത്ഭവം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഭഗവാൻ ദേവേന്ദ്രൻ തന്നെ ഇതിന്റെ ഉത്ഭവം അന്വേഷിച്ച് മുകളിലേക്ക് പോയി. അങ്ങനെ ഗംഗ പുറപ്പെടുന്ന സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴേ അവിടെ സുന്ദരിയായിട്ടുള്ള ഒരു യുവതി കരഞ്ഞുകൊണ്ട് വെള്ളമെടുക്കുന്നുണ്ട്. അവളുടെ കണ്ണിൽ നിന്നും പൊഴിഞ്ഞു വീഴുന്ന ഓരോ കണ്ണുതുള്ളിയും ഓരോ പൂവായിട്ട് മാറുകയായിരുന്നു. ഇത് കണ്ടിട്ട് ദേവേന്ദ്രന് ഭയങ്കരമായിട്ടുള്ള ആശ്ചര്യമായി. ദേവേന്ദ്രൻ യുവതിയുടെ അടുത്ത് നിന്നിട്ട് ചോദിച്ചു, നീ ആരാണ്, നീ എന്തിനാണ് ഈ കരയുന്നത്? ചോദിച്ചപ്പോൾ ഇത് നാളായണിയായിരുന്നു. ഇന്ദ്രസേന എന്ന് പറയുന്ന നാളായണിയായിരുന്നു. ഈ ദേവേന്ദ്രനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പരമേശ്വരൻ അവിടെ നിയോ നിയോഗിച്ചിരുന്ന ദേവിയായിരുന്നു അത്. അപ്പം അവള് പറഞ്ഞു, അങ്ങ് ഞാൻ എന്തിനാണ് കരയുന്നു എന്നുള്ള കാര്യം അങ്ങ് അറിയും, അങ്ങ് എൻ്റെ കൂടെ വരണം, എൻ്റെ പുറകെ വരൂ, എൻ്റെ പുറകെ വന്നു കഴിയുമ്പോൾ ഞാൻ ആരാണെന്നും എന്തിനാണ് കരയുന്നതെന്നുള്ള കാര്യം അങ്ങേക്ക് മനസ്സിലാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്തുടരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവളെ പിന്തുടർന്ന് ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു മലയുടെ മുകളിലെ ഒരു അത് തേജസ്വിയായിട്ടുള്ള യുവാവ് സിംഹാസനത്തിലെ ഒരു യുവതിയോടൊപ്പം ചൂത് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ദേവേന്ദ്രനല്ലേ, ദേവേന്ദ്രൻ ചെന്നിട്ടും ഇദ്ദേഹം ആ അദ്ദേഹത്തിനെ ഗൗനിക്കുന്നേ ഇല്ല. ഇത് കണ്ട് കുറച്ചു നേരം നിന്ന് കഴിഞ്ഞപ്പോൾ ദേവേന്ദ്രന് അതിഭയങ്കരമായിട്ടുള്ള കോപം വന്നു. അഹങ്കാരത്തോടു കൂടി പറഞ്ഞു, ഞാനാണ് ഈ ലോകം മുഴുവൻ ഭരിക്കുന്നത്, നിനക്ക് അറിയാമോ മൂടാന്ന് ചോദിച്ചു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ അദ്ദേഹം ഗൗനിച്ചുമില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ചൂതുകളിയൊക്കെ കഴിഞ്ഞിട്ട് എഴുന്നേറ്റിട്ട് മന്ദസ്മിതത്തോടു കൂടിയിട്ട് ആദ്യം ദേവേന്ദ്രനെ ഒന്ന് നോക്കിയെന്നാണ്. അതിനുശേഷം കുറച്ച് ദൃഢമായിട്ട് നോക്കി. ഈ നോട്ടം കണ്ണിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ദേവേന്ദ്രന്റെ ധൈര്യം എല്ലാം ചോർന്നുപോയി. ദേവേന്ദ്രൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നോക്കി. പക്ഷെ ഓടാൻ നോക്കിയിട്ട് ശരീരം അനങ്ങുന്നില്ല. അങ്ങനെ പ്രതിമ പോലെ നിന്നുപോയി അവിടെ. ആ സമയത്ത് നാരായണിയോട് ദേവേന്ദ്രൻ പറഞ്ഞു, ക്ഷമിക്കണം, പരമേശ്വരൻ പറഞ്ഞു, അവനെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. ആ സമയത്ത് നാളായണി എന്ന് തൊട്ട സമയത്ത് ദേവേന്ദ്രൻ സർവാംഗങ്ങളും തക തളർന്ന് അവിടെ വീണുപോയി. അപ്പം ദേവേന്ദ്രൻ ഒരു ഗുഹ, പരമശിവൻ ഒരു ഗുഹ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, നോക്കൂ, നീ ആ ഗുഹ ഉണ്ടോ, നീ അതിശക്തനല്ലേ, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഒക്കെ നീ ഭയങ്കര ശക്തനല്ലേ, അതിന്റെ കവാടം തുറന്ന് നീ ഉള്ളിലേക്ക് പ്രവേശിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ദേവേന്ദ്രൻ ഈ ആജ്ഞപ്രകാരം കവാടം തുറന്നു കഴിഞ്ഞപ്പോഴേ അതിന്റെ ഉള്ളില് നേരത്തെ ഉണ്ടായിരുന്ന നാല് ഇന്ദ്രന്മാര് വിഷമിച്ചിരിക്കുന്നത് കണ്ടു. അപ്പൊ തന്റെയും ഗതി ഇതാണല്ലോ എന്ന് ഓർത്തിട്ട് ഇങ്ങനെ വിഷമിച്ച് അവിടെ നിൽക്കുന്ന സമയത്ത് ഈ പരമശിവൻ ഭയങ്കര ദൃഢമായിട്ട് പറഞ്ഞു, നീ പെട്ടെന്ന് തന്നെ അതിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഇത് നിന്റെ നിന്നെ പോലെ അഹങ്കാരിയായിട്ടുള്ള നേരത്തെയുള്ള ദേവേന്ദ്രന്മാരാണ് ആയിരിക്കുന്നത്, നിന്റെ അവസ്ഥ ഇത് തന്നെയാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പം അതിഭയങ്കരമായിട്ടുള്ള പേടിയോട് കൂടിയിട്ട് ആലില പോലെ, കാറ്റത്താടുന്ന ആലില പോലെ ദേവേന്ദ്രൻ കിടന്ന് വിറച്ചു എന്നാണ്. എന്നിട്ട് പറഞ്ഞു, ഭഗവാനെ, അങ്ങാണ് ഈ ലോകത്തിന് മുഴുവൻ നാഥൻ, ഗുരുനാഥ, അങ്ങ് പ്രസാദിച്ചാലും അങ്ങ് ഞങ്ങളെ ശിക്ഷിക്കരുതേ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ അതിഭയങ്കരമായിട്ട് കിടന്നുകൊണ്ട് വിലപിച്ചു ഈ ദേവേന്ദ്രൻ. ആ വിലാപം കേട്ട് കഴിഞ്ഞപ്പോഴേ ശിവഭഗവാൻ അകത്തിരിക്കുന്ന ആ ഇന്ദ്രന്മാരോട് പറഞ്ഞു, നിങ്ങളോട് കോപിച്ചതുപോലെ തന്നെ നിങ്ങളോട് പ്രസാദിക്കാനും എനിക്ക് പറ്റും. നിങ്ങളെല്ലാം മനുഷ്യരായിട്ട് ഈ ഭൂമിയിൽ ജനിക്കണം. ജനിച്ചതിന് ശേഷം നിങ്ങളെല്ലാവരും ഈ മർത്യരുടെ എണ്ണം അതിഭയങ്കരമായിട്ട് വർദ്ധിച്ചിരിക്കുകയാണ്. അവരെയൊക്കെ വധിച്ചതിന് ശേഷം തിരിച്ച് ഇവിടേക്ക് വരണമെന്ന് പറഞ്ഞു. അപ്പൊ ഈ ദേവേന്ദ്രന്മാർ പറഞ്ഞു, അങ്ങ് പറഞ്ഞത് ഞങ്ങൾ ആജ്ഞ ആജ്ഞ അതേപടി അനുസരിക്കാൻ തയ്യാറാണ്. മനുഷ്യരായിട്ട് ജനിച്ചു കഴിഞ്ഞാല് ദുസ്സഹ ഏറ്റവും കൂടുതൽ ദുസ്സാധ്യമായിട്ടുള്ള മോക്ഷപ്രാപ്തിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അത് സഹ സഹായിക്കുമല്ലോ. മനുഷ്യർക്ക് മാത്രമേ മോക്ഷം പ്രാപ്തിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. തപസ്സനുഷ്ഠിക്കാനും മോക്ഷപ്രാപ്തിയിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ട് മനുഷ്യർക്ക് മാത്രമേ സാധിക്കുള്ളൂ. അത് സാധിക്കുമല്ലോ, ഞങ്ങളങ്ങനെ ഭൂമിയിൽ പോയി പിറക്കാൻ വേണ്ടിയിട്ട് തയ്യാറാണ്. അപ്പൊ ശിവൻ പറഞ്ഞു, നിങ്ങൾ അവിടെ പോയി പ്രവർത്തിച്ച് എത്തുന്നിട്ട് ഒരുപാട് അസാധ്യമായിട്ടും ദുസാ ഭയങ്കര ദുസ്സഹവുമായിട്ടുള്ള കർമ്മങ്ങളിലൂടെയൊക്കെ കടന്നു പോകേണ്ടി വരും. അപ്പോൾ ഈ ദേവന്മാർ ഈ ഇന്ദ്രന്മാർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞങ്ങള് പറയുന്ന ഗർഭത്തിൽ ജനിക്കണം. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ പിതാക്കളായിട്ട് ധർമ്മരാജനും വായു ഭഗവാനും അശ്വിനി ദേവകളും ഉണ്ടാവണം എന്ന് പറഞ്ഞു. അങ്ങനെ ശിവ ശിവൻ പറഞ്ഞു, ശിവഭഗവാൻ പറഞ്ഞു അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഇപ്പൊ അവസാനം വന്ന ദേവേന്ദ്രൻ പറഞ്ഞു, ഭഗവാനെ അങ്ങനെയാണെങ്കിൽ എന്റെ വീര്യം അംശമായിട്ട് ഇവരുടെ അതേ ഗർഭത്തിൽ തന്നെ ജനിക്കട്ടെ, അതാണ് അർജുനൻ, അങ്ങനെ ജനിക്കട്ടെ എന്ന് പറഞ്ഞു. ബാക്കിയുള്ളവർ ആരൊക്കെയാന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ നാളായണിയും ആ സമയത്ത് അദ്ദേഹം അനുഗ്രഹിച്ചെന്നാണ് പറയുന്നത്. നീ ഇവരുടെ ഇവരുടെ എല്ലാവരുടെയും ഭാര്യയായിട്ട് നീയും ആ സമയത്ത് ഭൂമിയില് യാഗാശ്വത്തില് ജനിക്കാൻ ഇടവരട്ടെ, യാഗ അഗ്നിയില് ജനിക്കാൻ ഇടവരട്ടെ എന്ന് നാളായണിയെയും ശിവഭഗവാൻ തന്നെ അനുഗ്രഹിച്ചു. എന്നിട്ട് ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് ലോകനാഥനായിട്ടുള്ള മഹാവിഷ്ണുവിന്റെ നാരായണന്റെ സന്നിധിയിലേക്ക് എന്നിട്ട് അദ്ദേഹത്തിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഇവരെല്ലാവരും കൂടി ചേർന്നിരുന്നിട്ട് ഈ സമയത്തുള്ള മർത്യകുലത്തിന്റെ അവസ്ഥ എന്താന്ന് ചർച്ച ചെയ്തു. അതിനുശേഷം അനന്തര കർമ്മങ്ങൾ എന്തൊക്കെയാകണം എന്ന് തീരുമാനിച്ചു. അങ്ങനെ ഈ കഥ നേരത്തെ വംശാവതരണത്തിൽ വളരെ വിശദമായിട്ട് പറഞ്ഞതാണ്. ഇവിടെ അത് ഒരിക്കൽ കൂടി വരികയാണ്. ആ സമയത്ത് വിഷ്ണു ഭഗവാൻ പറഞ്ഞു, ഞാനും ഇവരുടെ എല്ലാ അഭ്യർത്ഥന പ്രകാരം വിഷ്ണു ഭഗവാനും ഭൂമിയിലേക്ക് ജനിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഇവരെല്ലാവരും പാണ്ഡവരായിട്ട് ജനിച്ചു. ഈ അഞ്ച് ഇന്ദ്രന്മാരും പാണ്ഡവന്മാരായിട്ട് ജനിച്ചു. ഈ പാഞ്ചാലി ആയിട്ട് യാഗാഗ്നിയിൽ നിന്നും ഈ പാഞ്ചാലിയായിട്ട് നാളായണി ദേവി, അതായത് ഇന്ദ്രസേന എന്ന് പറയുന്ന ദേവിയും അവിടത്തേക്ക് പൂജാതയെന്നാണ്. ആ സമയത്ത് ഭഗവാൻ കൃഷ്ണൻ, ഭഗവാൻ മഹാവിഷ്ണു തൻ്റെ ഒരു വെളുത്ത രോമവും ഒരു കറുത്ത രോമവും പറിച്ച് ഭൂമിയിലേക്ക് ഇട്ടു എന്നാണ്. അതിലെ ഒരു രോമം യദുവംശത്തിലെ രോഹിണിയിലേക്ക് പ്രവേശിച്ചു, വേദ വേറെ ഒരു രോമം ദേവകിയിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ ഈ രോഹിണിയിലേക്ക് പ്രവേശിച്ച വെളുത്ത രോമം ബലഭദ്രരാമനായിട്ടും കറുത്ത രോമം ഭഗവാൻ, കാർവർണ്ണനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനുമായിട്ടും ഭൂമിയിൽ അവതാരമെടുത്തു എന്നാണ്. എന്നിട്ട് ദ്രുപദൻ പറഞ്ഞു, ഇതാണ് നിന്റെ മകളുടെ പൂർവകഥ. അവള് ദേവിയായിരുന്നു, അതുകൊണ്ടാണ് അവള് യാഗാശത്തിലൂടെ പറഞ്ഞത്. യാഗ ക്ഷമിക്കണം, യാഗാഗ്നിയിലൂടെ തന്നെ പറക്കാൻ കാരണം അവളാണ്. അവളുടെ അത്രയും സൗന്ദര്യമുള്ള ഒരു യുവതി ഇന്ന് ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല. അതിന് കാരണം ഇത് തന്നെയാണ്. അതോടൊപ്പം തന്നെ അവളുടെ ശരീരത്തിന്റെ ഗന്ധം ഒരു യോജന സുഗന്ധം ഒരു യോജന ദൂരത്തേക്ക് ആ വ്യാപിക്കുന്നതാണ്. ഇങ്ങനെയുള്ള അസാധാരണക്കാരിയായിട്ടുള്ളൊരു പുത്രിയാണ് നിനക്കുള്ളത്. അവരെ ഇന്ദ്രന്മാരുടെ ഭാര്യയാണ് ആകാൻ വേണ്ടിയിട്ട് പോകുന്നത്. നിനക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞാൻ നിനക്ക് എന്ത് ഒരു ദിവ്യദൃഷ്ടി തരാം, ദിവ്യദൃഷ്ടി തരാം. ആ ദിവ്യദൃഷ്ടിയിലൂടെ നിനക്ക് അവരെ യഥാർത്ഥത്തിലുള്ള അവരുടെ രൂപം കാണാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ വ്യാസഭഗവാൻ തന്റെ തപോബലം കൊണ്ട് ജ്ഞാനബലം കൊണ്ടും ഈ പാഞ്ചാലിന് ഒരു ദിവ്യദൃഷ്ടി കൊടുക്കുക. ആ ദിവ്യദൃഷ്ടിയിലൂടെ നോക്കിക്കഴിഞ്ഞപ്പോഴേ ഈ പാണ്ഡവരുടെ സ്ഥാനത്ത് അദ്ദേഹം കണ്ടത് അഞ്ച് ഇന്ദ്രന്മാരെയാണ്. പന പോലെ ഉയരമുള്ള അതിതേജസ്വികളായിട്ടുള്ള സർവാഭരണ വിഭൂഷിതന്മാരായിട്ടുള്ള അതിബലിഷ്ഠന്മാരായിട്ടുള്ള അഞ്ച് ഇന്ദ്രന്മാരെയും അതോടൊപ്പം തന്നെ അഗ്നി പോലെ ജ്വലിക്കുന്ന സൗന്ദര്യത്തോടു കൂടിയിട്ടുള്ള നാളായണി എന്ന് പറയുന്ന അവരുടെ ഭാര്യാസ്ഥാനത്ത് നിൽക്കുന്ന തന്റെ പുത്രിയായിട്ടുള്ള ദ്രൗപദിയുടെ സ്ഥാനത്ത് ആ നാളായണി ദേവിയെയും കണ്ടു. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹം അങ്ങയുടെ വ്യാസഭഗവാന്റെ പാദങ്ങളിലേക്ക് വീണു എന്നാണ് പറഞ്ഞത്. അങ്ങയുടെ തപോബലത്തിന്റെ മുന്നിൽ ഇതൊന്നുമല്ല എന്നെനിക്കറിയാമെന്ന് പറഞ്ഞു. അങ്ങനെ തന്റെ മകൾക്ക് എന്തുകൊണ്ടാണ് അഞ്ച് ഭർത്താക്കന്മാര് വരൻ വന്നത് എന്നുള്ള കാര്യത്തിലെ പൂർണ്ണമായിട്ടും അദ്ദേഹത്തിന് ഉറപ്പായി, ദ്രുപദന് ഉറപ്പായി. അദ്ദേഹത്തിന്റെ മനസ്സിലെ സംശയങ്ങളെല്ലാം അകന്നു. ഇത് ഇങ്ങനെ തന്നെയാണ് സംഭവിക്കേണ്ടതെന്നുള്ള കാര്യം അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും ഉറപ്പായി. അങ്ങനെ ദ്രൗപദിയുടെ വിവാഹം ഈ പാണ്ഡവന്മാരുമായിട്ട് എല്ലാവരും ഒരുമിച്ച് എല്ലാവരുമായിട്ട് നടത്താം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് അദ്ദേഹം വളരെ സന്തോഷപൂർവം എത്തിച്ചേരുകയാണ് ഉണ്ടായത്. ഇങ്ങനെയാണ് ദ്രൗപദിക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടാകുന്നതിന്റെ പൂർവ്വ കഥ. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മനസ്സിൽ നിന്നും എന്തുകൊണ്ടാണ് ഈ ഒരു അനീതി വ്യാസഭഗവാൻ ചെയ്തു എന്നുള്ളത് ആ ഒരു സംശയം നമുക്ക് പൂർണ്ണമായിട്ടും ഇല്ലാതാവും. പൂർവ്വജന്മത്തിലെ കർമ്മങ്ങളുടെയും ആഗ്രഹങ്ങളുടെയും ഒക്കെ ഫലം അതാണ് ഈ ജന്മങ്ങളിലെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഇത് തന്നെയാണ് ഇപ്പോഴും ജീവിതങ്ങളിലെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ബാക്കി കഥ, ദ്രൗപദിയുടെ സ്വയംവരം, ബാക്കിയുള്ള കഥകളൊക്കെ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. ഇതുവരെ ക്ഷമയോടുകൂടിയിട്ട് കേട്ട എല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു നന്ദി അറിയിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.